mammootty യെ നായകനാക്കി വൈശാഖ് സംവിധാനം ചെയ്ത ടർബോ നൂറ് കോടിയിലേക്ക് കടക്കുന്നു. ലോകത്തെമ്പാടുമായി അറുപത് കോടിയാണ് ചിത്രം ഇതുവരെ കളക്ട് ചെയ്തിട്ടുള്ളത്. അടുത്ത ആഴ്ച അവസാനത്തോടുകൂടി ചിത്രത്തിന്റെ ലോകമെമ്പാടുമുള്ള കളക്ഷൻ എഴുപത് കോടിയിലേക്കെത്തും. ഇതോടെ വരുമാനം നൂറ് കോടി കടക്കാനാണ് സാധ്യത. ടർബോ നിർമ്മിക്കാൻ ആവശ്യമായ ചിലവ് അൻപത് കോടിയാണ്. ടർബോയോടൊപ്പം പൃഥ്വിരാജിന്റെ ചിത്രം ഗുരുവായൂരമ്പലനടയിലും കളക്ഷനിൽ മുൻപന്തിയിൽ തന്നെയുണ്ട്. റിലീസ് ചെയ്ത് നാല് ദിവസം കൊണ്ട് അൻപത്തിരണ്ട് പോയിന്റ് പതിനൊന്ന് കോടിയാണ് ടർബോ കളക്ട് ചെയ്തത്. ബുക്ക് my ഷോയിലൂടെ പ്രതിദിനം ഒരു ലക്ഷത്തോളം ടിക്കറ്റുകളാണ് വിറ്റുപോയിരുന്നത്. mammootty യുടെ ഈ വർഷത്തെ രണ്ടാമത്തെ അൻപത് കോടി ചിത്രമാണ് ടർബോ. ഭ്രമയുഗവും അൻപത് കോടി കളക്ട് ചെയ്തിരുന്നു.